C P M സംസ്ഥാന സമ്മേളനം കൊല്ലത്ത് നടക്കുമ്പോൾ സ്ഥലം എം എൽ എ മുകേഷിന്റെ അസാന്നിധ്യം ശ്രദ്ധേയമാണ്. കഴിഞ്ഞ ദിവസം വരെ മണ്ഡലത്തിലുണ്ടായിരുന്ന മുകേഷ് കൊച്ചിയിലേക്ക് പോയി. നടിയുടെ പരാതിയിൽ പോലീസ് കേസെടുത്തതിന് പിന്നാലെ പാർട്ടി അപ്രഖ്യാപിത വിലക്കേർപ്പെടുത്തിയതോടെയാണ് മുകേഷ് കൊല്ലത്ത് നിന്ന് മാറി നിൽക്കുന്നത്.
കൊല്ലം നിയോജക മണ്ഡലത്തിലെ എം എൽ എ ആണ് എം മുകേഷ്. ടൗൺ ഹാളിലെ സമ്മേളന വേദിയിൽ കേരളത്തിലുള്ള സി പി എമ്മിന്റെ എം എൽ എമാരും പാർട്ടിക്കാരും എത്തിയപ്പോൾ ഒരാളുടെ അസാന്നിധ്യം ഏവരും ശ്രദ്ധിച്ചു. നടനും കൊല്ലത്തിന്റെ എം എൽ എയുമായ എം മുകേഷ്. കൊല്ലത്ത് സമ്മേളനം നടക്കുമ്പോൾ എന്തുകൊണ്ട് മുകേഷില്ല എന്ന ചോദ്യത്തിന് പലതരത്തിലുള്ള ഉത്തരമുണ്ട്. പാർട്ടിക്കാരുടെ ഉത്തരം അദ്ദേഹത്തിന് സിനിമാ തിരക്കുണ്ട് എന്നാണ്. എന്നാൽ അതല്ല വസ്തുത. നടിയുടെ ലൈംഗിക പീഡന പരാതിയിൽ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തതോടെ കൊല്ലത്തെ പരിപാടികളിൽ അപ്രഖ്യാപിത വിലക്ക് സി പി എം മുകേഷിന് ഏർപ്പെടുത്തിയിരുന്നു. അതിന്റെ തുടർച്ചയായിട്ടാണ് കൊല്ലത്ത് സംസ്ഥാന സമ്മേളനം നടക്കുമ്പോൾ മുകേഷ് കൊല്ലത്തെത്താതിരുന്നത്. സമ്മേളനം ആരംഭിക്കും മുൻപ് തന്നെ കൊച്ചിയിലേക്ക് പോയി. സംസ്ഥാന സമ്മേളനം കഴിഞ്ഞു മാത്രമേ കൊല്ലത്തേക്ക് തിരികെ എത്തൂ എന്നാണ് സൂചന. ലോഗോ പ്രകാശന ചടങ്ങ് മാത്രമാണ് സംസ്ഥാന സമ്മേളനവുമായി ബന്ധപ്പെട്ട് M Mukesh M L A പങ്കെടുത്ത പരിപാടി. MediaOne, Kollam.